Welcome to Mapra YouTube News.
ജീവൻ മരണ പോരാട്ടത്തിൽ യുഡിഎഫ്, അടിതെറ്റി എൽഡിഎഫ്. അട്ടിമറി വിജയമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൈവരിച്ചിരിക്കുന്നത്. 30 വർഷം നീണ്ട കേരളത്തിലെ പഞ്ചായത്ത് രാജ് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ യുഡിഎഫ് ഉണ്ടാക്കിയ മികച്ച വിജയങ്ങളിലും 10 വർഷം നീണ്ട എൽഡിഎഫ് ഭരണമുണ്ടാക്കിയ വിരുദ്ധ വികാരം സമർത്ഥമായി മുതലെടുക്കാൻ യുഡിഎഫിനായി. ഇടതുമുന്നണി മുന്നോട്ടുവച്ച ക്ഷേമ പെൻഷന് മുൻപത്തേതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾക്ക് വലിയ ചലനമുണ്ടാക്കാനായില്ലെന്ന് മാത്രമല്ല, ശബരിമല സ്വർണ്ണപ്പാളി അടക്കമുള്ള എൽഡിഎഫിന് തിരിച്ചടിയായെന്നും ഫലം വ്യക്തമാക്കുന്നു. പൊതുവെ നോക്കിയാൽ ജില്ലകളുടെ കണക്കെടുത്താൽ കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ എൽഡിഎഫ് ചെറിയ പരിക്കുകളോടെയാണെങ്കിലും ആധിപത്യം നിലനിർത്തി. എറണാകുളം, മലപ്പുറം ജില്ലകൾ ഏറെക്കുറെ യുഡിഎഫ് തൂത്തുവാരി. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, മധ്യകേരളം പോക്കറ്റിലാക്കിയ യുഡിഎഫിന്റെ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിലൊന്ന് കോഴിക്കോട് ജില്ലയിലാണ്. 20 വർഷമായി കോൺഗ്രസിന് ഒരു എംഎൽഎ പോലുമില്ലാത്ത ജില്ലയിൽ ഇത്തവണ ജില്ലാ പഞ്ചായത്ത് ഭരണം പിടിക്കാനായി. കോർപ്പറേഷൻ കപ്പിനും ചുണ്ടിനുമിടയിലാണ് നഷ്ടമായത്. 2020-ൽ ഉണ്ടായിരുന്ന മേൽക്കൈ എൽഡിഎഫിന് ഇത്തവണ നഷ്ടമായി. ആറിൽ നാല് കോർപ്പറേഷനുകളും യുഡിഎഫ് പിടിച്ചു. മുനിസിപ്പാലിറ്റികളിൽ 54 എണ്ണം, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 80 എണ്ണം, ഗ്രാമപഞ്ചായത്തുകളിൽ 500 എണ്ണം എന്നിങ്ങനെ യുഡിഎഫ് നേടി. എല്ലാ തലങ്ങളിലും എൽഡിഎഫിന് നഷ്ടങ്ങൾ മാത്രമാണ് ബാക്കി. എൻഡിഎയുടെ മുന്നേറ്റവും തദ്ദേശഫലം നൽകുന്ന വ്യക്തമായ സൂചികയാണ്. സംസ്ഥാനത്ത് ആദ്യമായി ഒരു കോർപ്പറേഷൻ, തിരുവനന്തപുരം, പിടിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. പഞ്ചായത്തുകളുടെ എണ്ണം ഇരട്ടിയാക്കാനും എൻഡിഎക്കായി.
Thank you.